മനുഷ്യമാംസം തിന്ന് അട്ടഹസിക്കുന്ന ഈ ക്രൂരന്മാരിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കാൻ അവൻ വരും എന്ന് കെ ജി എഫിലെ ഡയലോഗ് പോലെ ഇന്ത്യൻ ഫുട്ബോളിനെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും കൈപിടിച്ചുയർത്തുവാൻ ഒരുത്തൻ അവതരിക്കും എന്നാണ് പറയുന്നത്. എഡ്മണ്ട് ലാൽറിൻഡികയെ കുറിച്ചാണ് അണ്ണന്റെ വാക്കുകൾ. ഇങ്ങനൊന്നും അല്ല പറഞ്ഞത്, ഞാൻ കുറച്ച് മസാലയൊക്കെ ചേർത്ത് പറഞ്ഞതാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച താരമാണ് എഡ്മണ്ട് ലാൽറിൻഡിക. അവന്റെ ശാരീരികമായിട്ടുള്ള വളർച്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നാണ് മുൻ ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ച് ഇപ്പൊ നടന്ന പോഡ്കാസ്റ്റിൽ പറഞ്ഞത്. പുള്ളി അതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, I S L ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫറൊന്നും സ്വീകരിക്കാതിരുന്നത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. എന്നിരുന്നാൽ പോലും അവൻ യൂറോപ്പിൽ നിന്നുള്ള പുറ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഓഫറുകൾ സ്വീകരിക്കണം. അവൻ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി പോകേണ്ടവനല്ല, അവൻ പുറത്തേക്ക് പോകേണ്ടവനാണെന്ന് പുറത്തേക്ക് പോകേണ്ടവനാണെന്നാണ് പറഞ്ഞത്. എഡ്മണ്ട് ലാൽറിൻഡികയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം ട്രെയിൻ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം അണ്ണം പൊടിയും തട്ടിപ്പോയി. കാരണം ഇവിടെ ഓപ്ഷനായിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല, അവന് പ്ലേയിങ് ടൈം വേണം. അതുകൊണ്ട് അതായത് സ്ട്രൈക്കിംഗ് സോണിൽ കളിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളി ഇന്റർകാഷിലോട്ട് മടങ്ങി പോയിട്ടുണ്ട്. എഡ്മണ്ട് ലാൽറിൻഡിക അത്യാവശ്യം നല്ല ഫിസിക്കും കപ്പാസിറ്റി ഒക്കെ ഉള്ള പ്ലെയർ തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി ഇനി അവനായിരിക്കും എന്നാണ് ഇഗോർ സ്റ്റിമാച്ച് പറയുന്നത്. നമുക്കും അതൊക്കെ തോന്നുന്നുണ്ട്. അവന്റെ സൈസും പിന്നെ കപ്പാസിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പം കൊള്ളാം. ഭാവിയിൽ സ്ട്രൈക്കിംഗ് സോണിൽ സുനിൽ ഛേത്രിയെക്കാട്ടിൽ മികച്ചവനാകും എന്ന് തോന്നുന്ന ഒരു താരം തന്നെയാണ് എഡ്മണ്ട് ലാൽറിൻഡിക.